ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഒരു മോട്ടിവേഷൻ ക്ലാസ്സിന് പോയാൽ മോട്ടിവേഷൻ സ്പീക്കർ വരെ ഡിപ്രഷനിലാക്കാൻ സാധ്യതയുള്ള വ്യക്തിയാണ്
അങ്ങോട്ട് നോക്കണം.
അനീഷേട്ടനാണ്. കാരണം മോട്ടിവേഷൻ പറയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുക എന്നുള്ളതാണ്.
നീ ദയവായി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേൾക്കണ്ട.
പക്ഷേ ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ അനീഷേട്ടൻ നേരെ വിപരീതമായിരിക്കും. കാരണം അയാൾ പറയുന്ന മൂന്ന് വട്ടം ഈ മോട്ടിവേഷൻ സ്പീക്കർ കേൾക്കേണ്ടി വരും.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നീ ഒന്ന് കേക്ക്.
വേണ്ട.
ദയവായിട്ട് ഞാൻ പറയാം.
വേണ്ട വേണ്ട വേണ്ട.
ഈ വ്യക്തിയുടെ മുഖം ടി വിയിൽ കണ്ടാൽ ഞാൻ ടി വി തല്ലിപ്പൊട്ടിക്കും.
ആരാണ് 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 ആരാന്ന് ചോദിക്ക്.
ആരാണ്? ലക്ഷ്മിനെ കണ്ട് ഞാൻ ടി വി തല്ലിപ്പൊട്ടിക്കേണ്ട ആവശ്യം വരും. അത്രയ്ക്കും എന്താണ് ബോറായിട്ടുള്ള ഒരു പരിപാടി ആയിരിക്കും.
സി സി ടി വി മേടിക്കാൻ കാശില്ലെങ്കിൽ ഈ വ്യക്തിയെ പകരമായി ഉപയോഗിക്കും. നെവിൻ നെവിൻ.
നെവിൻ ഈ വീട്ടിൽ എല്ലാവരുടെ ഒരുപോലെ നുഴഞ്ഞു കയറി എല്ലായിടത്തെയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാവരെ കുറിച്ചും ഒരു വ്യക്തമായുള്ള ധാരണ ഉള്ളൊരു വ്യക്തിയാണ്.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
ഫിനാലെ വേദിയിൽ ലാലേട്ടന്റെ ഇരുവശങ്ങളിലായി നിങ്ങളോടൊപ്പം നിൽക്കാൻ സാധ്യതയുള്ള വ്യക്തി ആര്? അനുമോള് വേണമെന്നാ, കാരണം അതാകുമ്പോൾ എനിക്ക് കൂടുതൽ ചാൻസ് കിട്ടും.
നിങ്ങൾ ഒരാളോട് പ്രണയാഭ്യർത്ഥന നടത്താൻ പോകുമ്പോൾ കൂടെ കൂട്ടുന്നത് ആരെയായിരിക്കും? അഭിലാഷിനെ ഞാൻ കൂട്ട് വിളിക്കും.
എന്തിനാടാ പോയി വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അഥവാ ആ വ്യക്തി പ്രണയാഭ്യർത്ഥന വലിച്ചു കീറി കഴിഞ്ഞാലും അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് അഭിലാഷ് തോന്നുന്നത്.
അപ്പൊ നിങ്ങ വന്നോളൂ, നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഞാനൊരു സൂപ്പർ സ്റ്റാർ ആയാൽ എനിക്ക് കൂടെ പിടിക്കാൻ ആരെ നിയോഗിക്കും? One comedy.
നീ നീ പകപോക്കാണല്ലേടാ.
കാരണം എനിക്ക് ഹൈറ്റ് കുറവ്, അക്ബറിന് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര സേഫ് ആയിരിക്കും.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ കുറുമ്പത്തി.
നിങ്ങൾ എല്ലാവരും കൂടി ഒരു ബോട്ട് സവാരിക്ക് നടത്തുമ്പോൾ ബോട്ട് മുങ്ങാൻ തുടങ്ങിയാൽ ആകെയുള്ള ഒരു ലൈഫ് ജാക്കറ്റുമായി ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ സാധ്യതയുള്ള വ്യക്തി ആരായിരിക്കും?
ആരാണ് ആ ഉത്തരം പറ.
അത്? അത്
ആ പറങ്ങട്.
ആര്? അവൻ തന്നെ, നെവിൻ. അത് ആലോചിക്കണോ, ഇവനെ പോലത്തെ ലോക ഉടായ്പ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും സെൽഫിഷ് ആയിട്ടുള്ള മനുഷ്യൻ.
നീ ആരടാ? പെണ്ണുങ്ങളുടെ ഒപ്പം കളിക്കും, ആണുങ്ങളുടെ ഒപ്പം കളിക്കും. നീ ആരടാ സകലകലാവല്ലവൻ?
ബിഗ് ബോസിൽ വീട്ടിൽ നിന്ന് വിവരങ്ങൾ പുറം ലോകത്തിന് ചോർത്തി കൊടുക്കുന്ന ചാരൻ ആരായിരിക്കും? അനുമോളായിരിക്കും.
ഇതാണല്ലേ നിന്റെ കയ്യിലിരിപ്പ്.
അനുമോളായിരിക്കും.
എന്ത് കാര്യങ്ങൾ പറഞ്ഞാ?
നിനക്ക് പുറത്തോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിനക്ക് വാക്കുകൾ വേണ്ട, നീ കണ്ണടച്ചും കാണിച്ച് നീ അത് പറയും, എങ്ങനെയെങ്കിലും പറയും.
ഇതൊക്കെയല്ലേ താൻ ചെയ്യുന്ന പണി.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
ഞാൻ പുറത്തെവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അകത്തെ കാര്യങ്ങൾ പുറത്തോട്ട്, പുറത്തെ കാര്യങ്ങൾ അകത്തോട്ട്, അത് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.